പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഈ ചുമ്മാ കത്തിക്കും കത്തിക്കുമെന്ന് പറഞ്ഞാലൊന്നും കത്തത്തില്ല. കത്തണമെങ്കിൽ എന്ത് വേണം? ഫയർ വേണം. ഫയർ എവിടെയുണ്ട്? ഇപ്പൊ വെളിയിലാ. അവന്റെ പേരാ റോക്കി. നെരുപ്പിടാ സിംഗോ. ഓക്കെ,
എല്ലാവരും ചിരിച്ചു മാറാൻ റെഡി ആയിക്കോളൂ ഗൈസ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ കണ്ടിട്ട്, നമ്മളല്ല നമ്മൾ റിയാക്ട് ചെയ്യാൻ പോകുന്ന വീഡിയോ കണ്ടിട്ട് അങ്ങനെ പറയണായിരിക്കും ശരി. പിന്നെ കണ്ടിട്ട് ആർക്കും ചിരി നിർത്താൻ പറ്റാത്ത എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാണെങ്കിൽ ഞാൻ ഉത്തരവാദിയില്ല കേട്ടോ. പഴയ പറഞ്ഞുതരാം, ഒന്നും പറയണ്ട. ബിഗ് ബോസിൽ വെച്ച് സിജോയുടെ മുഖം അടിച്ചു പൊളിച്ച asi rocky എല്ലാവർക്കും അറിയാലോ. ആ സംഭവത്തോടെ റോക്കിനെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടായിരുന്നു. sijo ആണെങ്കിലോ മുഖത്തെല്ലൊക്കെ പൊട്ടി അതിന്റെ ട്രീറ്റ്മെന്റിലായിരുന്നു. ഇപ്പൊ കഴിഞ്ഞ ദിവസമാണല്ലേ sijo ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞ് ബിഗ് ബോസിലേക്ക് തിരിച്ചു വരുന്നത്. എന്നാലുണ്ടല്ലോ സിജോയുടെ തിരിച്ചവര് റോക്കി ബാക്കി തീരെ അങ്ങ് പിടിച്ചില്ല സുഹൃത്തുക്കളെ. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ അസൂയ മൂത്ത് കുരു പൊട്ടി ഒലിച്ചിപ്പോ ഒരു പ്രാന്തിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ലാസ്റ്റ് ഇപ്പൊ അത് ആശാൻ ഒരു ലൈവ് വീഡിയോ കൂടി ഇറക്കിയിട്ടുണ്ട്. അത് കണ്ട് ഒരു അരമണിക്കൂർ ഞാൻ നിർത്താതെ ചിരിച്ചിട്ട്. സത്യമായിട്ടും റോക്കിയുടെ ലൈവുകൾ നമ്മളൊക്കെ മുമ്പ് കണ്ടതാണ് അല്ലെ. സിജോയുടെ മുഖത്തടിച്ചത് ന്യായീകരിച്ചു. അതുപോലെ തന്നെ ബിഗ് ബോസിലേക്ക് തിരിച്ചെടുക്കണമെന്നൊക്കെ പറഞ്ഞ് ഇയാൾ മുമ്പും വീഡിയോസ് ചെയ്തിട്ടുണ്ട് അല്ലെ. പക്ഷെ ഈ ലൈവ് ഉണ്ടല്ലോ അത് അതുക്കും മേലെയാണ്. നമുക്കെന്തായാലും ആ ലൈവിന്റെ ചില ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം.
ഹലോ, ഹായ്, ഞാൻ റോക്കി. കുറച്ച് ദിവസമായി ഞാൻ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട് പറയണ്ട പറയണ്ടെന്ന് വിചാരിച്ചതാണ്. പക്ഷേ എങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറയണമെന്ന് തോന്നി. അതിലൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാരക്ടർ എന്താണ്? വ്യക്തിത്വം അല്ലേ? ഒരാളുടെ വ്യക്തിത്വം, അതാണ് ഒരാളുടെ ക്യാരക്ടർ. ചുമ്മാ ഞാൻ ഹീറോടാ ഞാൻ ഹീറോടാന്ന് പറഞ്ഞ് നടന്നതുകൊണ്ട് ഒരുത്തനും ഹീറോ ആവത്തില്ല. അപ്പൊ ഹീറോ ആവണമെങ്കിൽ എന്ത് വേണം? ഹീറോ ആവണമെങ്കിൽ നെഞ്ചുറപ്പ് വേണോടാ. അപ്പൊ ഹീറോ ആവും. റോക്കി പറയുന്നതേ ചെയ്യൂ, ചെയ്യുന്നതേ പറയൂ. ഓക്കെ.
രാജാ സൊല്ലരുതാ ചെയ്യും, ചെയ്യരുതാ മട്ടും ചൊല്ലും. പിന്നെ ജാതി മാസിലെ ഒരു ബീജമിട മോനെ. ഇതാ പിന്നെ പോക്കിരാജയിലെ ഡയലോഗും കോപ്പി അടിച്ചു കഴിഞ്ഞാൽ മാസം എടുക്കാൻ വന്നിരിക്കുകയാണ് റോക്കി ചായന്. എന്തായാലും നല്ല കോമഡി ആയിരിക്കും. ഇത് സംഭവം മാറുന്നല്ല, സിജോനെ ബിഗ് ബോസിലേക്ക് തിരിച്ചെടുത്തതിന് ആശാന്റെ ഗുരു പൊട്ടിയതാണ്. ഇത് ഷോയുടെ തുടക്കം മാത്രമാണ് നിങ്ങളിപ്പോ കണ്ടത്. ഇതൊന്നല്ല മക്കളെ, ഈ ക്യാരക്ടറും നെഞ്ചുറപ്പുള്ള റോക്കിയെ മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. കാട്ടുതീ പോലെ ആഞ്ഞടിക്കുന്ന റോക്കിനെ കണ്ടില്ലല്ലോ. ആ വാ കാണിച്ചു തരാം.
പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഈ ചുമ്മാ കത്തിക്കും കത്തിക്കുമെന്ന് പറഞ്ഞാലൊന്നും കത്തത്തില്ല. കത്തണമെങ്കിൽ എന്ത് വേണം? ഫയർ വേണം. ഫയർ എവിടെയുണ്ട്? ഇപ്പൊ വെളിയിലാ. അവന്റെ പേരാ റോക്കി. നെരുപ്പിടാ സിംഗോ. ഓക്കെ.
ഫയറല്ല മുത്തിച്ചിപ്പി, എന്നെ കൊണ്ട് അധികം ഒന്നും പറയിപ്പിക്കണ്ട. ഇവൻ ചിരിപ്പിച്ച് കൊല്ലല്ലോ പഠിച്ചവനെ. എന്താ ഇതൊക്കെ എങ്ങനെ സാധിക്കുന്ന ഇഷ്ടാ. ഇജാതി തള്ളി ഞാൻ ചാൾസ് ശോഭരാജിൽ പോലും കണ്ടില്ല ഗൈസ്. ആ ഇതൊക്കെ ചെറുത്, ഇനി വലുത് വരാൻ കിടക്കുന്നതേ ഉള്ളൂ. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
കറി എത്ര വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാം, പക്ഷെ ഉപ്പുണ്ടല്ലോ, അതിട്ടാലേ കറിക്ക് രുചി ഉണ്ടാവത്തുള്ളൂ. ആ ഉപ്പ് ഇപ്പൊ അവിടെ ഇല്ല. അതാ പ്രശ്നം.
ഓ, അതാണിപ്പോ അവിടുത്തെ പ്രശ്നമല്ലേ, ഉപ്പില്ലാത്ത അതാണിപ്പോ പ്രശ്നം. സംഭവം മനസ്സിലായല്ലോ. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഇപ്പൊ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി മറ്റുള്ള കണ്ടസ്റ്റൻസിന് ഇപ്പൊ ബിഗ് ബോസ് ഉപ്പ് കൊടുക്കാറില്ല. അതിനെക്കുറിച്ചാണ് മറ്റാളിപ്പോ പറഞ്ഞത്. അല്ല, അപ്പൊ അവിടെ ഉള്ളവരിപ്പോ ചോറിന് ഇപ്പൊ കറിയില്ലാണ് ഇപ്പൊ വെള്ളമെടുത്ത് മുണുങ്ങലായിരിക്കും. ഇവരെ വർത്താനം കേട്ടെന്ന് ഓ ഭയങ്കര എന്തോ ആണെന്നാ. ഉപ്പില്ലാത്ത കാര്യം പൊക്കി പിടിച്ച് വന്നേക്കുവാണ്. ഇനി എന്തൊക്കെ കാണണം പഠിച്ചോനെ. എന്തായാലും പുള്ളിക്കാരൻ ബാക്കി എന്തൊക്കെ പറയുന്നുണ്ട്, നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
തലയിൽ കളറടിച്ച് മീശ പിരിച്ചിട്ട് ഒരുത്തനുണ്ടല്ലോ അതിനകത്ത്, അവന്റെ പേരെന്തുവാ? സായി സീക്രട്ട് ഏജന്റ്. ഇപ്പൊ അവൻ മറിച്ച് കളഞ്ഞു പറഞ്ഞുകൊണ്ട് പോയതാ. അവന്റെ കുറച്ച് വീഡിയോസ് ഒക്കെ ഞാൻ കണ്ടു, എന്നെ കുറിച്ചും കുറച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട് അവൻ. എന്തായി? വെറും പഴമല്ല, നല്ല ഒന്നാന്തരം പൂവമ്പഴം, അത്രേ ഉള്ളൂ. എന്റെ കയ്യിലെങ്ങനെ കിട്ടിയിരുന്നെങ്കിലേ കുഴിച്ചെടുത്താണ് ഞാൻ അവനെ.
അതെനിക്കിഷ്ടമായി. റോക്കി പറഞ്ഞ ന്യായം. സംഗതി സായിന്റെ ഫ്രണ്ടാണ്, പക്ഷെ പറയാതെ വയ്യ ഗൈസ്, ഒരുപാട് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മാത്രമല്ല, സായിയുടെ കാല പെർഫോമൻസ് എല്ലാവരും നല്ലോണം പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. സീക്രട്ട് ഏജന്റ് ബിഗ് ബോസിൽ ഒരു കിങ് ആയി മാറി, ഗെയിം തന്നെ ചേഞ്ച് ചെയ്യുന്നുള്ളതാണ് എല്ലാവരും കരുതിയിരുന്നത്. ഇതിപ്പോ നനഞ്ഞ തീക്കൊള്ളി പോലെ പുക മാത്രമായി. ആ, അതെന്തെങ്കിലും ആയിക്കോട്ടെ, നമുക്ക് എന്തായാലും റോക്കി ബായുടെ ആക്ഷൻ സോങ്ങിലേക്ക് തിരിച്ചു വരാം.
ഫെയ്ത്ത് എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, ഫെയ്ത്ത് എല്ലാം നമ്മൾ ആഗ്രഹിച്ചതുപോലെയൊന്നും ആ ജീവിതത്തിൽ നടക്കണമെന്നില്ല. മെയിനായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു വലിയൊരു യാത്രയിലുള്ള ഒരു വലിയൊരു ഗോളിലോട്ടുള്ള ഒരു യാത്രയായിരുന്നു ഈ ബിഗ് ബോസ് എന്നുള്ളത്. സോ അതിൻ്റെ ഗോളിലോട്ട് എത്താൻ വേണ്ടിയിട്ട് എന്നെ കുറെ കൂടെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ എത്ര ഡെഡിക്കേഷൻ ലെവലെടുത്ത് ഞാൻ അവിടെ പോയത്. എന്താണ് ആ യാത്ര എന്നല്ലേ, എന്താണ് ആ ഗോൾ എന്നല്ലേ ഞാൻ പറയാം. അത്രയും ഡെഡിക്കേഷൻ എടുത്ത് ഞാൻ അവിടെ പോയിട്ട് എനിക്ക് അവിടെ നിൽക്കാൻ പറ്റാതെ എന്താണെന്നറിയോ? ക്യാരക്ടർ, എൻ്റെ ക്യാരക്ടർ. ഒന്നിനു വേണ്ടിയും അത് റോക്കി പണയം വെച്ചിട്ടില്ല, ഇനി പണയം വെക്കുകയുമില്ല. മനസ്സിലായ? ഒന്നിനു വേണ്ടി അന്നും ഇന്നും എന്നും റോക്കി ഹീറോടാ, ഹീറോ.
ഷമ്മ ഹീറോ ആടാ ഹീറോ. ഏതൊക്കെയോ സിനിമയും കാർട്ടൂണും കണ്ടിട്ട് ഇരുന്ന് അങ്ങോട്ട് ഡയലോഗ് അടിക്കുന്നത്. ഇങ്ങനെ ഒരു ചെങ്ങായ ഇഷ്ടം. ഇവൻ ക്യാരക്ടറിനെ കുറിച്ച് വലിയ വർത്താനൊക്കെ പറയുന്നുണ്ടല്ലോ. ഒരാളെ വെറുതെ ഇടിച്ച് പൊളിക്കുന്നതാണ് ക്യാരക്ടർ. ഞാൻ പറഞ്ഞില്ലേ, ഏതോ മാസ പടങ്ങളൊക്കെ ഇരുന്ന് കണ്ടിട്ട് അതാണ് ജീവിതം എന്ന് വിചാരിച്ച് നടക്കാണ് ഈ മുതൽ. എന്തോ വലിയ സംഭവമാണെന്നാണ് ആശാന്റെ വിചാരം. പക്ഷെ കാണുന്നവർക്ക് ഇതൊക്കെ കോമഡി പീസാണെന്ന് ആശാൻ അറിയില്ലല്ലോ. ബാക്കിയും കൂടി കണ്ടോക്കാം.
വ്യക്തിയുടെ മൂക്കിന്റെ തുമ്പ് വരെ ഉള്ളൂ വേറെ ഒരു വ്യക്തിക്ക് സ്വാതന്ത്ര്യം. എൻ്റെ മൂക്കിന്റെ തുമ്പ് വരെ ഉള്ളൂ. അത് കഴിഞ്ഞാല് എനിക്ക് എങ്ങനെ വേണമെങ്കിലും പ്രതികരിക്കാം. Think, don't touch me without my permission. That is criminal offence. അതെന്താ ആരും ഓർക്കാത്തത്? അതെന്താ നിങ്ങളെല്ലാം മറന്നുപോയോ?
ഓക്കെ, അപ്പം ഇവിടെ ഒന്നും കത്താൻ പോകുന്നില്ല, ഒരുത്തനും ഇവിടെ കത്തിക്കാനും പോകുന്നില്ല. മനസ്സിലായോ? അതിന് തലയ്ക്കകത്ത് ശകലം ബുദ്ധിയും നെഞ്ചിനകത്ത് കുറച്ച് ധൈര്യവും വേണം, അപ്പോഴേ കത്തു.
ആ നിനക്കതെല്ലാം ഉണ്ടല്ലോ, അത് മതി. ശരിക്കും ഇവരെന്ത് ചെയ്യണമെന്ന് അറിയോ? സിജോന്റെ മുഖം അടിച്ചു പൊട്ടിച്ച് കേസിൽ പിടിച്ച് ജയിലിലിടണം, അതായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. എന്നാലും ഇവൻ ഇതേപോലെ മാസ്റ്റർ എന്ന് പറഞ്ഞ് കളിച്ച് വെറുപ്പിക്കാൻ വരില്ല. ഇതിപ്പോ എത്രാമത്തെ തവണയാണ് ഇവൻ ഇങ്ങനെ ന്യായീകരിച്ച് മേകുന്നത്? തെറ്റാണ് ചെയ്തത് എന്ന യാതൊരു ബോധവും ഇല്ലാത്ത മനുഷ്യനിഷ്ടം. ഇവന്റെ തോളത്ത് വെറുതെ തൊട്ടതിനാണ് ഒരുത്തനെ ഇടിച്ച് ഒരു മാസത്തോളം ഹോസ്പിറ്റലിലാക്കിയത്. ഫുഡ് പോലും കഴിക്കാതെ എത്ര ദിവസത്തോളം sijo ഹോസ്പിറ്റലിൽ കഷ്ടപ്പെട്ടു നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഒരാൾ ഇടിച്ചിടുക എന്ന് പറയുന്നത് ഇവരെന്തോ വലിയ സംഭവമാക്കി നിൽക്കുകയാണ്. സ്കൂൾ പിള്ളേരെ മെച്യൂരിറ്റി പോലും ഇല്ലാത്തൊരു മനുഷ്യനിഷ്ടമാണ്. ഞാനധികം ഒന്നും പറയുന്നില്ല, ബാക്കി കണ്ടോക്കാം.
ഓക്കെ, ഇന്ന് ഞാൻ എറണാകുളം പോവാ. ഒരു കാര്യം കൂടെ പറയാം. അവിടെ നിന്ന് നമ്മുടെ തൊപ്പി ഒരു ലൈവ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇതുവരെ ഒരു പ്രോഗ്രാമിന്റെ കാര്യത്തിലൊന്നും പോയിട്ടില്ല, ഒന്നിനും പോയിട്ടില്ല. ഒരുപാട് ആൾക്കാർ വിളിച്ചു, ഒരുപാട് ഇനോഗ്രേഷൻ കാര്യങ്ങളൊക്കെ വിളിച്ചിട്ടുണ്ട്, പക്ഷെ ഞാനൊരിടത്തും പോയിട്ടില്ല. ഇതെനിക്കെന്തോ പോണോന്ന് തോന്നി. എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു, തൊപ്പിയുടെ പ്രോഗ്രാം അല്ലേ, എന്തിനു പോകുന്നത്, എന്തിനു പോകണേന്ന് ചോദിച്ചു. എനിക്ക് അവനെ ഇഷ്ടാ. എങ്ങനെ ഇഷ്ടം? അവന്റെ നിലപാടുകൾ അവൻ വിളിച്ചു പറയുന്നു. അവൻ പേടിയില്ല, പേടിയില്ലാത്തവരെ എനിക്കിഷ്ട. അച്ചമില്ലേ അച്ചമില്ലേ അച്ചമെൻപതില്ലയേ, ഉച്ചി മീത് വാണിടുந்து വീഴുகின்ற പോതിലും അച്ചമില്ലേ അച്ചമില്ലേ അച്ചമെൻപതില്ലയേ. എനിക്ക് ഭയമില്ല സർ, എന്നെ ഭയപ്പെടുത്താനും നോക്കണ്ട.
ആഹാ, അത് കൊള്ളാലോ. ചക്കിക്കൊത്ത് ചങ്ങരെന്ന് കേട്ടിട്ടുള്ളൂ. എല്ലാവരും കൂടെ എറണാകുളത്തേക്ക് വണ്ടിട്ടുള്ളൂ, ലൈവായിട്ട് കാണാം. അവതാരപ്പിറവിയുടെ സംഹാര മൂത്രകളായിട്ടുള്ള റോക്കിയും തൊപ്പിയും ഒരേ സ്റ്റേജിൽ. ഈ ലോകത്തിന് ഇത് താങ്ങാൻ പറ്റുമോ എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. അതേ ഗൈസ്, അവരൊന്നിക്കുകയാണ്. അവർ കണ്ടുമുട്ടുന്ന നിമിഷം തിരമാലകൾ അലയടിക്കുന്നത് നിർത്തും, ഭൂമി കറക്കം അവസാനിപ്പിക്കും, സൂര്യൻ പേടിച്ചോടും. ഇനി ഈ ലോകത്തിന് തീയായി പ്രകാശമായി വെള്ളമായി റോക്കിയും തൊപ്പിയും. അവരിനി രണ്ടല്ല ഒന്നാണ് സുഹൃത്തുക്കളെ. താങ്ങില്ല മക്കളെ, എറണാകുളത്ത് വല്ല സുനാമി വരാണ്ട് നോക്കിക്കോളി. അല്ലെ, ഇതിനും വലിയ സുനാമിന് എന്ത് വരാനല്ലേ? അങ്ങനെ കുറെ ജന്മങ്ങൾ. എന്തായാലും റോക്കിയുടെ ഒക്കെ തൊലിക്കെട്ടി ഞാൻ സമ്മതിച്ചു കേട്ടോ. ഇതിന്റെ ഒരു നാലിലൊരു അംശം ഉണ്ടെങ്കിലും ഞാനൊക്കെ രക്ഷപ്പെട്ടു പോയേനെ. എന്തായാലും കൊള്ളാം, അധികം എനിക്കൊന്നും ഇവിടെ പറയാനില്ല. ലോല ഹൃദയമാണ്, കുഞ്ഞു മക്കളുടെ മനസ്സാണ്. അല്ല, എനിക്ക് കണ്ടപ്പോ കുറച്ച് ചിരി വന്നു, അപ്പൊ നിങ്ങളെയും കാണിക്കാന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. അപ്പൊ ഇനിയും ഇതുപോലുള്ള അവതാരങ്ങളുമായി ഞാൻ വീണ്ടും വരാം.